പേരുകൾ സംഘപരിവാറിന്റെ ഉറക്കം കെടുത്തുകയാണ്. മോദി അധികാരത്തിലേറിയതിനു ശേഷം എത്ര സ്ഥലത്തിന്റെ പേരുകളാണ് മാറ്റിയതെന്ന് ആർക്കെങ്കിലും അറിയാമോ? empuraan സിനിമ വരെ എത്തി നിൽക്കുകയാണ് പേരുവെട്ടലുകൾ. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കിടെ പതിനേഴ് സ്ഥലങ്ങളുടെ പേരുകൾ ഒറ്റയടിക്ക് മാറ്റിയിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. മുഗൾ സാമ്രാജ്യവുമായി ബന്ധമുള്ള പേരുകളാണ് മാറ്റിയത്. അടിമത്തത്തിന്റെ അവസാന അവശിഷ്ടങ്ങൾ ഇല്ലാതാക്കാനുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി എന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. ചില സ്ഥലങ്ങളുടെ പഴയ പേരും പുതുക്കിയ പേരും ഇങ്ങനെ: ഔറംഗസേബ്പൂർ, ശിവാജി നഗർ, ഗാസിവാലി, ആര്യനഗർ, ഗാൻപൂർ, ശ്രീകൃഷ്ണപൂർ, ഗാൻപൂർ കുർസാലി, അംബേദ്കർ നഗർ, മിയാവാല, റാംജിവാല, ചന്ദ്പൂർ ഖുർദ്, പൃഥ്വിരാജ് നഗർ, നവാബി റോഡ്, അടൽ റോഡ്, പഞ്ചൂക്കി മാർഗ്, ഗുരു ഗോൾവാർക്കർ മാർഗ് എന്നിവയാണ് പുതിയ പേരുകൾ. പേരുകൾ നീക്കം ചെയ്യുന്നതിലൂടെ ചരിത്രത്തെ ഇല്ലാതാക്കാമെന്ന് ആരാണ് സംഘപരിവാറിനെ പഠിപ്പിച്ചത്? empuraan സിനിമയിലെ റീ എഡിറ്റഡ് വേർഷനിൽ വെട്ടിയത് ഇരുപത്തിനാല് ഭാഗങ്ങൾ. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ പൂർണ്ണമായും നീക്കി. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന രംഗം നീക്കി. വില്ലന്റെ പേര് മാറ്റി. നന്ദി കാർഡിൽ നിന്ന് സുരേഷ് ഗോപിയുടെ പേര് നീക്കി. സംഘപരിവാർ സംഘടനകൾ വിമർശനമുന്നയിച്ച ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട സീനുകളിലാണ് മാറ്റം വരുത്തിയതിലേറെയും. വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബജ്രംഗി എന്നത് മാറ്റി ബൽദേവ് എന്നാക്കി. ബജ്രംഗി എന്ന പേരിലൂടെ ഈ ചിത്രം ഇതിനകം രാജ്യത്തിന്റെ വലിയ നടുക്കമായ വംശഹത്യയുടെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് പേരിട്ട് വിളിച്ചാലും ബൽദേവിലെ ബജ്രംഗി ഒളിഞ്ഞു കിടക്കില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആ ഹിന്ദുത്വ ഭീകരതയുടെ ചരിത്രം വീണ്ടും ചർച്ച ചെയ്യുകയാണ് ഈ നാട്. ബാബു ബജ്രംഗിയുടെ ക്രൂരതയുടെ ചരിത്രം. അവരെ ഞങ്ങൾ തുരത്തി ഒരു കുഴിയിലാക്കി. ഭയന്നു വിറച്ച അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു. തലേ ദിവസം തന്നെ ശേഖരിച്ച പെട്രോളും ഡീസലും അവരുടെ മേൽ ഒഴിച്ചു. പിന്നെ ടയറുകൾ കത്തിച്ച് അവർക്കുമേലിട്ടു. തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളെ ചുട്ടുകൊന്ന് വംശഹത്യ ചെയ്ത ബാബു ബജ്രംഗി താൻ ചെയ്ത ക്രൂരതയെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. രണ്ട് പതിറ്റാണ്ടിലധികം വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗ് ദളിന്റെയും ഗുജറാത്തിന്റെ മുഖമായിരുന്നു ബാബു ബജ്രംഗി. തഹൽക്ക ജേണൽ നടത്തിയ ഒളി ക്യാമറ ഓപ്പറേഷൻ ഇന്നലെ എന്നോണം ഓർത്തെടുക്കുന്നവർ ഏറെയാണെന്ന്. ആ ഓപ്പറേഷനിലൂടെ പുറത്തായ ബജ്രംഗിയുടെ ഭീകര മുഖം ഇന്ത്യ കണ്ടതാണ്. അതാണ് empuraan ഇതിനകം പ്രദർശിപ്പിച്ചത്. ഇനി ഉരുണ്ട് കളിക്കാൻ പോകുന്നത്. ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതെല്ലാം എങ്ങനെ ആസൂത്രണം ചെയ്തുവെന്ന് നരോദ പാട്യ കൂട്ടക്കൊലയെക്കുറിച്ചുള്ള തഹൽക്കയുടെ ചോദ്യത്തിന് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒറ്റ രാത്രി കൊണ്ടാണ് എല്ലാം ചെയ്തതെന്നും മുപ്പതോളം പേരുടെ ഒരു ടീമിനെ താൻ അതിനായി സംഘടിപ്പിച്ചെന്നും തോക്കുള്ളവരുടെ വീടുകളിൽ പോയി തോക്ക് വാങ്ങിയെന്നും തരാൻ വിസമ്മതിച്ചവരെ ഭീഷണിപ്പെടുത്തിയെന്നും അത്തരത്തിൽ ഇരുപത്തിമൂന്ന് തോക്കുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചുവെന്നും എന്നാൽ ആരെയും വെടിവെച്ചു കൊല്ലേണ്ടി വന്നില്ലെന്നും ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഒരു വർക്ക്ഷോപ്പിന് പിന്നിലെ വലിയ മതിലിനപ്പുറത്ത് പാട്യ തുടങ്ങുന്നതിനടുത്തുള്ള ഒരു മസ്ജിദിനരികിലെ കുഴിയിൽ വെച്ചാണ് അവരെ തീർത്തതെന്നും ബജ്രംഗി പറഞ്ഞു. മുസ്ലിങ്ങളെ കൊന്ന ശേഷം എന്തു തോന്നിയെന്ന തഹൽക്കയുടെ ചോദ്യത്തിന് താനത് ആസ്വദിച്ചുവെന്നും അവരെ കൊന്ന ശേഷം തിരിച്ചു വന്ന് ആഭ്യന്തരമന്ത്രി വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ ശേഷം താൻ സുഖമായി കിടന്നുറങ്ങിയെന്നും മഹാറാണ പ്രതാപിനെ പോലെ സ്വയം തോന്നിയെന്നും ബജ്രംഗി. ഒരു വാണിജ്യ സിനിമ എന്നതിലുപരി ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് പുതിയ തലമുറയെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു empuraan.
അതാണ് പറയാതെ പറഞ്ഞ ഭീഷണിയിൽ ഖേദപ്രകടനം നടത്തി ഒടുവിൽ മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി പ്രദർശനത്തിനിടെ വെട്ടും തിരുത്തുമായി ഒപ്പം നിന്നവർക്കുൾപ്പെടെ നാണക്കേടായി മാറിയത്.